കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. mathewkuzhalnadanmla കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വിവിധ വേദികളിലായി 3 ദിവസങ്ങളിലാണ് മത്സരങ്ങൾ നടത്തപ്പെടുന്നത്.
muvattupuzha ഉപജില്ല വിദ്യാഭ്യാസ കലോത്സവത്തിന് വാളകം മാർ സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. muvattupuzha AEO KV Benny പതാക ഉയർത്തി കലോത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ mathewkuzhalnadanmla 4000-ത്തോളം കൗമാര കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2024-25 വർഷത്തെ muvattupuzha ഉപജില്ല സ്കൂൾ കലോത്സവമാണ് ന്റെ ഉദ്ഘാടന സെഷനിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മയൂഖം 2K24 എന്ന പേരിൽ ഈ വരുന്ന 5 ദിവസം നടക്കുന്ന ഈ കലാമേള തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് വലിയൊരു ഉത്സാഹത്തിൻ്റെയും ആവേശത്തിൻ്റെയും നാളുകൾ പ്രദാനം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ എല്ലാ വർഷവും നടക്കുന്ന കലോത്സവങ്ങളിലൂടെയാണ് പലപ്പോഴും നമ്മൾ പ്രതിഭകളെ കണ്ടെത്താറുള്ളത്. കാരണം നമ്മളിലുള്ള സർഗസിദ്ധികളെ കണ്ടെത്തി അതിനെ നമ്മൾ ഫൈൻ ട്യൂൺ ചെയ്ത് അതിനെ ഒരു വേദിയിൽ പ്രദർശിപ്പിച്ച് സമൂഹത്തിൻ്റെ അംഗീകാരം നേടി ആ നമ്മുടെ സർഗസിദ്ധിയെ സമൂഹം അഭിനന്ദിക്കുമ്പോൾ അത് നമ്മളിലുണ്ടാക്കുന്ന ആത്മവിശ്വാസവും ആ പാതയിൽ കൂടുതൽ സഞ്ചരിക്കാനുണ്ടാകുന്ന പ്രചോദനവും ഒക്കെയാണ് കലോത്സവങ്ങൾ നിർവഹിക്കുന്ന ദൗത്യമെന്ന് പറയുന്നത്.
EAE school manager Father Thomas Maliyekkal കലോത്സവ സന്ദേശം നൽകി. muvattupuzha block panchayat president KG Radhakrishnan logo design ചെയ്ത വിദ്യാർത്ഥിക്കും scout and guide long service സംസ്ഥാന പുരസ്കാരം നേടിയ എൽദോ കുര്യാക്കോസിനെയും ചടങ്ങിൽ ആദരിച്ചു. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം KP അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൗരസ്ത്യ സുവിശേഷ സമാജം പ്രസിഡന്റ് മാർ ക്രിസോസ്റ്റമോസ് മാർക്കോസ് മെത്രോപോലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രമ രാമകൃഷ്ണൻ, സാറാമ്മ ജോൺ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസി എൽദോസ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. LP, UP, HS, HSS, അറബി കലോത്സവം, സംസ്കൃതോത്സവം എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളിലായി 307 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി രചനാ മത്സരങ്ങൾ നടന്നു. 16-ന് വൈകിട്ട് 5-ന് കലോത്സവ സമാപന സമ്മേളനം വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് അബ്രഹാം കെ.പി. ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.